ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വാട്സപ്പിൽ ഇങ്ങനെ ഒരു അപ്ഡേഷൻ വന്നതായി നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഒരു കിടിലൻ അപ്ഡേഷൻ. ഈ അപ്ഡേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ നമ്മുടെ കൂട്ടുകാരൻ അയച്ചു കൊടുക്കുന്നത് അത് ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്ക് ഫോട്ടോ ആയി വരും, അതല്ല വീഡിയോ ആയി വരും. ഈ സൈഡിൽ കാണുന്ന പോലെയുള്ള ഒരു ഫോട്ടോയെ ഞാൻ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്. കാറ്റ്, നമ്മൾ പൂച്ച ഒരു ടൗണിലൂടെ നടക്കുന്നത്, അതുപോലെ തന്നെ ഒരു സിംഹം ഒരു കേരള റോട്ടിലൂടെ നടക്കുന്ന രീതിയിലൊക്കെ ഒരു വീഡിയോ എന്ന രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പുതിയൊരു അപ്ഡേഷനാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു വേറെ ഒരു ഭാഗം ഒരു ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വാട്സപ്പിൽ വന്ന പുതിയൊരു അപ്ഡേഷനാണ്. നമ്മുടെ ആ മനസ്സിലുള്ള എന്ത് ആശയങ്ങളാണോ ആ ആശയങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ ആശയത്തിനനുസരിച്ചുള്ള ഫോട്ടോസും വീഡിയോസും നമുക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കി തരാൻ സാധിക്കും. അതാണ് ഈ ഒരു അപ്ഡേഷന്റെ പ്രത്യേകത. എന്തായാലും ഇത് പല ആൾക്കും ലഭിച്ചിട്ടില്ല, ലഭിച്ച ആളുകൾ ഉണ്ടാവാം. അപ്പോൾ അവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇതിനു വേണ്ടി കൂട്ടുകാർ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേഷൻ ഉണ്ട് എങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ ആർക്കാണോ മെസ്സേജ് അയക്കുന്നത് അവിടെയാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചത്, ഞാൻ തൽക്കാലം എൻ്റെ ഫോണിൽ ഈ അപ്ഡേഷൻ വന്നിട്ടില്ല, എൻ്റെ സുഹൃത്തിൻ്റെ ഫോണിലാണ് ഈ അപ്ഡേഷൻ വന്നത്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോസൊക്കെ അയക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ പുതിയതായിട്ട് ആറാമത്തെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആറ് എട്ടാമത്തെ ഒമ്പതാമത്തെ ഒരു ഓപ്ഷൻ, അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നമുക്ക് ആവശ്യമായിട്ട് എന്ത് കാര്യമാണോ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അവിടെ അതിൻ്റെ ഫോട്ടോയും വീഡിയോയും ലഭിക്കുന്നത്. അപ്പോൾ അവിടെ തൽക്കാലം walking lion in Kerala road എന്ന് കൊടുത്തു. കേട്ടോ, കേരള ഇതിലൂടെ ഒരു ലയൺ നടന്നു വരുന്ന രീതിയിലായി മാറി. ഇനി നമുക്കിതിനെ ആനിമേറ്റ് ചെയ്യണം. ജസ്റ്റ് നമ്മൾ സെൻഡ് ചെയ്യുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആനിമേറ്റ് എന്ന് കാണാൻ അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു ഫോട്ടോ ആനിമേറ്റ് ചെയ്ത് നമുക്ക് ഇതുപോലെ തരുന്നതാണ്. കണ്ടോ, നടക്കുന്ന രീതിയിലേക്ക് ആ ഫോട്ടോ ആയി മാറി. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ എന്തും നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ walking cat walking cat in Kerala road in town. Okay, ഇനി നമുക്ക് ആ പച്ച ബട്ടണിൻ്റെ മേലെ ടച്ച് ചെയ്യുക. ഇനി ആനിമേറ്റ് ചെയ്യണമെങ്കിൽ ആനിമേറ്റ് ചെയ്യാം. ആനിമേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ രൂപത്തിൽ ഇതുപോലെ ആക്കി അയക്കണമെങ്കിൽ അയക്കാൻ സാധിക്കും. അപ്പോൾ എന്താണോ നമ്മുടെ തോട്ട് അതെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി അതുപോലെ ഇതിന് മുമ്പ് വന്നൊരു അപ്ഡേഷനാണ് ഈ കാണുന്നത്, ഈ ഒരു വട്ടത്തിലുള്ള ഒരു വൃത്തം. അതും ഇതുപോലെ തന്നെ നമുക്ക് എന്താണ് ആവശ്യമുള്ളത് ജസ്റ്റ് അതിൽ ഒരു വാട്സപ്പ് ഒരു ഗ്രൂപ്പ് ഒരു വാട്സപ്പിൻ്റെ ഒരു പ്രൊഫൈലാണ്. അതിൽ നമുക്ക് ജസ്റ്റ് വാക്കിംഗ് ക്യാറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ ഇവിടെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് ഇത് കുറച്ച് മുമ്പ് വന്ന ഒരു അപ്ഡേഷനാണ്. പക്ഷേ ജസ്റ്റ് വീഡിയോ കൂടുതൽ കാണിച്ചെന്ന് മാത്രം. ഉണ്ടോ, ഇപ്പോൾ ഒരു ഫോട്ടോ വന്നു കഴിഞ്ഞു. ഇത് സാധാ ഒരു ഫോട്ടോ ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇതേ രീതിയിലും ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു അടിപൊളി അപ്ഡേഷനാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഇതാണ് ഐക്കൺ. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.